സ്വർണ്ണവില അതിശക്തമായ രീതിയിൽ കുതിച്ചൊക്കെ ഉയർന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ടോക്സ് ഇപ്പോൾ നടന്ന് കഴിയും, ഇപ്പോഴും ടോക്സ് അവസാനിച്ചിട്ടില്ല US-ഉം ചൈനയും. അപ്പോൾ അതിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു വലിയ രീതിയിൽ കുറച്ച് നേരം സംസാരിച്ചിട്ട് അതൊരു വലിയൊരു ഷെയ്ക്ക് ഹാൻഡ് കൊടുത്ത് പിരിയും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ റയർ എർത്ത് മെറ്റൽസ് ഇപ്പോൾ ചൈന റെഡി ആയിട്ടുണ്ട് കൊടുക്കാൻ അമേരിക്കക്ക്. അതേപോലെ തന്നെ സെമി കണ്ടക്ടേഴ്സിനുള്ള ആക്സസ് ചൈനക്ക് റെഡിയാക്കി കൊടുക്കുകയും ചെയ്യും US. അങ്ങനെ ഒരു ഡീൽ ഉണ്ടാകാൻ തന്നെ സാധ്യത. എസ്പെഷ്യലി മെയിലൂടെ ഇയർ ഓൺ ഇയർ ബേസ് നോക്കുകയാണെങ്കിൽ 35% അമേരിക്കയിലേക്കുള്ള എക്സ്പോർട്ട് ചൈനയിൽ നിന്നും കുറഞ്ഞിട്ടുള്ളത് ഉണ്ട് എന്നുള്ളത് നമ്മൾ കാണണം. അപ്പോൾ ഇവിടെ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് ഇങ്ങനെ അതിലിങ്ങനെ ക്യൂരിയോസിറ്റി ആയിട്ട് ഇൻവെസ്റ്റേഴ്സ് അതിൽ തന്നെ നിൽക്കുകയാണ്. പക്ഷേ എങ്കിൽ കൂടിയും ഡോളറിൻ്റെ ഒരു ഇടിവുകൊണ്ട് സ്വർണ്ണവില മുകളിലേക്ക് പോയിട്ടുണ്ട്, ഇപ്പോഴും നല്ല ഉയർച്ചയിലാണുള്ളത്. പക്ഷേ ഈ ചർച്ചയ്ക്ക് ശേഷം എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് ചർച്ചയ്ക്ക് ശേഷം ഡൊണാൾഡ് ട്രംപ് എന്നാണ്ട് അദ്ദേഹം പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് കഴിഞ്ഞ ദിവസം അത്രയ്ക്ക് നഷ്ടം സംഭവിച്ചിട്ടുണ്ട് ഗോൾഡ്. അപ്പോൾ അതിൻ്റെ ഒരു കറക്ഷൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ഉയർച്ചയും ഒക്കെ ഒരു ബൈയിങ്ങും ഒക്കെ നടക്കും. അപ്പോൾ ഇനി എന്തായാലും ആ ചർച്ച കഴിഞ്ഞിട്ടുള്ള ഒരു ഗോൾഡ് പ്രൈസ് നമുക്ക് വേറെ തന്നെ പറയേണ്ടി വരും. ഗോൾഡ് ഭയങ്കരമായ രീതിയിൽ കുതിച്ചു വരണമെന്നുണ്ടെങ്കിൽ ആ ചർച്ച പരാജയപ്പെടണം. അത് ഇപ്പോൾ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല ചർച്ച പരാജയപ്പെടുമെന്നുള്ളത്. പക്ഷേ ഒരു ക്ലാരിറ്റി കുറവ് അങ്ങനെ എന്തെങ്കിലും സംസാരത്തിലൊക്കെ വന്നു കഴിഞ്ഞാലേ ഉള്ളൂ. എന്നാലും CPI data വരാനുണ്ട്. അപ്പോൾ ഗോൾഡ് ഇപ്പോൾ ഒരു വലിയ ഒരു ജാഗ്രതയോടെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ വേറെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ കോവിഡായിട്ടും അമേരിക്കയിലെ മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ ആയിട്ട് അവിടെ പ്രൊട്ടസ്റ്റും മറ്റുള്ളതൊക്കെ ആയിട്ട് നടക്കുന്നുണ്ട്. പിന്നെ മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ എക്സ്പൈ ചെയ്തിട്ട് റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ റഷ്യ ഭയങ്കരമായ രീതിയിലാണ് ഇപ്പോൾ ആ ഡ്രോണുകൾ നല്ലോണം വിട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ട് പെരുംജാതി അറ്റാക്കാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഉക്രൈനിലേക്ക്. അങ്ങനത്തെ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ഒക്കെ ഉണ്ട്. ആകെ മൊത്തം ടോട്ടൽ എന്ന് പറയുന്ന പോലെ ഗോൾഡിനെ പോയി അപ്വേർഡ് പുഷ് ഉണ്ടാവും, അത് മുകളിലേക്ക് തന്നെ ഇനിയും പോവും. പക്ഷേ ഇപ്പോൾ ചൈന ചർച്ച അത് പ്രധാനം തന്നെയാണ്. അപ്പോൾ അതിൽ ആ മണിക്കൂറുകളിൽ വലിയ ഇടിവുകൾ ഉണ്ടാകാനും മതി. I mean അത് നല്ല രീതിയിൽ വളരെ ഓക്കെ എന്നൊക്കെ രണ്ടാൾക്കാരും പറഞ്ഞു കഴിഞ്ഞാൽ, എന്നാലും ഒരു ക്ലാരിറ്റി കുറവൊരു ഡീൽ കമ്മി ഉണ്ടായി കഴിഞ്ഞാൽ ഭയങ്കരമായ രീതിയിൽ കൂടി അത് ചർച്ച പരാജയപ്പെട്ട പെരുഞ്ചാതി ഉയർച്ചിരിക്കാറുണ്ടാകും. എന്തായാലും ഇപ്പോൾ ഗോൾഡ് ഭയങ്കരമായ രീതിയിൽ ഉയർന്നു, ഭയങ്കരമായി ഉയർന്നു പറഞ്ഞാൽ നമ്മൾ കാണാത്തതൊക്കെ കണ്ടതായിരുന്നു. ഏതോ ഒരു പാട്ടുണ്ടായിരുന്നല്ലോ കാണാത്തതൊക്കെ, ഞാൻ അവനെ കുറ്റം പറയണ്ട. അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്കും താഴേക്ക് ഗോൾഡ് വന്നതായിരുന്നു കഴിഞ്ഞ ദിവസം. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഉള്ള പ്രൈസ് എല്ലാവർക്കും അറിയാമല്ലോ, 71,640 ആണ്. നാളെ 400 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയാണ്. ആ 3330 തൊട്ടു ഗോൾഡ് എന്തായാലും അത്ര നേരെ തൊട്ടു തൊട്ടു തൊട്ടില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ ചടപ്പിക്കുന്നത് വരെ വന്നാണ്ട് അപ്പോൾ തൊട്ടിട്ടുണ്ട്. പക്ഷേ ഒരു 3350-ൻ്റെ ഒക്കെ മുകളിലേക്ക് ഗോൾഡിന് പോകണമെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും സാധനങ്ങൾ തന്നെ വേണ്ടി വരും. അത് അങ്ങനെ മൂവ് ചെയ്യുക, അത് ഈ ഒരു US China ടോക്സൊക്കെ അലസിയാലോ ഒലസിയാലൊക്കെ ആവുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് ടോക്സിന് ശേഷം ഒരു വീഡിയോ കൂടിയും ചെയ്യാം, ഗോൾഡിൻ്റെ മൂവ്മെൻറ്റ് നമുക്ക് നോക്കിയിട്ട്. എന്തായാലും CPI data ഒരു 3350-ഉം 3370-ഒക്കെ എത്തിക്കാന്നല്ലാതെ 3400 പൊട്ടിക്കാനൊന്നും CPI ഡാറ്റയ്ക്കും പറ്റില്ല. ഈവൻ ഗോൾഡിന് അനുകൂലമായിട്ട് ഹയർ ഡാറ്റ വന്നാൽ പോലും. അപ്പോൾ അതിന് കൂടണമെന്നുണ്ടെങ്കിൽ ചൈനൻ്റെ അല്ലെങ്കിൽ ജെറോം പവലിനോട് റേറ്റ് കട്ട് ചെയ്യണം എന്നൊക്കെ പറയുക. അത് പിറ്റത്തെ ആഴ്ചയിൽ ജെറോം പവലും ട്രംപും ക്ലാഷ് ആവുകയോ അല്ലെങ്കിൽ എന്തൊക്കെയോ ഓരോ ദിവസം കരുതി വെച്ചാൽ അറിയില്ല. നമ്മളൊന്നും കരുതാത്തതാണ് ഓരോ ദിവസം നടക്കുക. അങ്ങനെ കരുതാത്ത സംഭവങ്ങളൊക്കെ സംഭവിക്കും എന്നാണ് ഇന്ത്യൻ റിയലിന് തോന്നുന്നത് ഗോൾഡിന് അനുകൂലമായിട്ട്. അപ്പോൾ ഗോൾഡ് അങ്ങനത്തെ ഒക്കെ ഭാഗമായിട്ട് ഗോൾഡ് അങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കും. സെൻട്രൽ ബാങ്കുകൾ ഇങ്ങനെ ബയ്യിങ് നടത്തില്ല. അപ്പോൾ അതിൻ്റെ ആ ഇതുകൊണ്ട് എന്താ, എത്രമാത്രം മുകളിലേക്ക് പോകുന്നു അത്രമാത്രം താഴേക്ക് വരാതെ ഗോൾഡ് അങ്ങനെ ഓരോ സൈക്കിൾ അങ്ങനെ സപ്പോർട്ട് ഉയർത്തി പോകും. കുറേ ഉയരുമ്പോൾ ഒരു ചെറിയ ഇടിച്ചിലുണ്ടാവും, മനസ്സിലായില്ലേ? അല്ലെങ്കിൽ ആ പ്രൊപ്പോർഷൻ ഓഫ് ഇൻക്രീസിന് അനുസൃതമായിട്ടുള്ള എന്താ ഇടിച്ചിലുണ്ടാവില്ല. അങ്ങനെ അങ്ങനെ മുകളിലേക്ക് പോകുന്ന ഒരു പാറ്റേൺ ആയിരിക്കും ഉണ്ടാകുക. അല്ലാതെ താഴേക്ക് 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 വരുമോ എന്നിങ്ങനെ ചോദിച്ച് ചോദിച്ച് കുത്തിർക്കണതിൽ ഒരു അർത്ഥവുമില്ല. കമൻറ്റുകൾക്ക് മറുപടി ആയിട്ട് കൂടിയാണ് എന്തെങ്കിലും പറയുന്നത്. കുറഞ്ഞ് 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 വരികയല്ല, കൂടി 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 പോകും. അങ്ങനെ എത്ര കൂടുന്നോ അത്ര കുറയാതെ അങ്ങനെ കൂടിപ്പോയിട്ട് അങ്ങനെ ഒരു എന്താ സപ്പോർട്ട് ലെവൽ ഉയർത്തിയിട്ടുള്ള, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഓരോ പാറ്റേൺ ഓഫ് പ്രൈസ് നമ്മൾ നോക്കുമ്പോൾ നമ്മൾ ഷോർട്ട് റേഞ്ചിൽ നമുക്ക് പല പാറ്റേൺസും ഇതിൽ കാണാൻ കഴിയും, പല ഇടിയാന്നൊക്കെ തോന്നും. പക്ഷേ ഒരു ലോങ്ങർ വ്യൂവിൽ നമ്മൾ നോക്കുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഹയർ ഹൈയും അതേപോലെ തന്നെ ലോവർ ഹൈയും എടുത്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇതൊരു പാറ്റേൺ ആണ്. ഒരു ലോങ് ടേം ട്രെൻഡ് ഉണ്ടല്ലോ, അത് ഇൻടാക്റ്റ് ആയിട്ട് അതൊരു റാലി അത് മുകളിലേക്കാണ് എന്നുള്ളതാണ്. എന്തായാലും നമുക്ക് അടുത്ത അപ്ഡേറ്റ് നൽകാം. Okay, thank you.